സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിന്റെ ആദ്യ വനിതാ മേധാവിയായി ചുമതലയേറ്റ് നീന സിംഗ്. ഡൽഹി മെട്രോയ്ക്കും രാജ്യത്തുടനീളമുള്ള വിമാനത്താവളങ്ങൾക്കും സുരക്ഷയൊരുക്കുന്ന സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിന് ആദ്യ വനിതാ മേധാവിയെയാണ് ലഭിച്ചത്. രാജസ്ഥാൻ കേഡറിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ബാച്ച് I P S ഓഫീസറായ നീന സിംഗ് സി ഐ എസ് എഫിന്റെ സ്പെഷ്യൽ ഡി ജിയായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. കേന്ദ്രസേനയിൽ ഡയറക്ടർ ജനറലായി ഉയർത്തപ്പെടുന്ന ആദ്യ വനിത കൂടിയാണ് നീന സിംഗ്. രാജസ്ഥാനിലെ ഉന്നത പോലീസ് തസ്തികയിലെത്തുന്ന ആദ്യ വനിത എന്ന നേട്ടവും സ്വന്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാന പോലീസ് സേനയിൽ ഡയറക്ടർ ജനറൽ റാങ്കിലുള്ളത് ആറ് ഉദ്യോഗസ്ഥരാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ സി ഐ എസ് എഫിലുള്ള ഉദ്യോഗസ്ഥർ അടുത്ത വർഷം ജൂലൈ മുപ്പത്തൊന്നിന് വിരമിക്കുന്നതുവരെ നീന സിംഗ് തലപ്പത്ത് തന്നെ തുടരും. നോബൽ സമ്മാന ജേതാക്കളായ അഭിജിത് ബാനർജി, എസ്തർ ഡഫ്ലോ എന്നിവരോടൊപ്പം ചേർന്ന് രണ്ട് ഗവേഷണ പ്രബന്ധങ്ങളും രചിച്ചിട്ടുണ്ട്. മസാച്ചുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിക്ക് വേണ്ടി രണ്ടായിരത്തി അഞ്ച് ആറ് കാലഘട്ടത്തിൽ പോലീസ് സ്റ്റേഷനുകൾ കൂടുതൽ സമീപിക്കാവുന്നതാക്കാനുള്ള ഒരു പ്രൊജക്റ്റിലും അവർ പ്രവർത്തിച്ചിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് പതിനെട്ട് കാലത്ത് സി ബി ഐ ജോയിന്റ് ഡയറക്ടറായിരിക്കെ ഷീന ബോറ വധക്കേസ്, ജിയോ ഖാൻ ആത്മഹത്യ തുടങ്ങിയ ഉയർന്ന കേസുകളുടെ മേൽനോട്ടവും വഹിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ പ്രൊഫഷണൽ മികവിനുള്ള അതി ഉത്കൃഷ്ട സേവാ മെഡൽ സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ബീഹാർ സ്വദേശിയാണ് നീന സിംഗ്. പാട്ന വിമൻസ് കോളേജിലും ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലുമാണ് പഠിച്ചത്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പബ്ലിക് അഡ്മിനിസ്ട്രേഷനിൽ ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുണ്ട്. പുതിയ നിയമനങ്ങളുടെ ഭാഗമായി ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് തലവനായിരുന്ന അനീഷ് ദയാൽ സിംഗിനെ സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സിന്റെ ഡയറക്ടർ ജനറലായി നിയമിച്ചു. I T B P മേധാവിയായ രാഹുൽ രാസ്ഗോത്രയും നിയമിതരായി. Seed news, Kozhikode.